വലിയൊരു അമരക്കാരൻ, നാട്യങ്ങളില്ലാത്ത നായകൻ ഇതാ ഈ രാജവീഥികളിൽ പുളകം ചാർത്തിക്കൊണ്ട്.
ശശി തരൂരിന്റെ പ്രസ്താവനയെ രൂക്ഷമായി വിമർശിച്ച് പന്ന്യൻ രവീന്ദ്രൻ. എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് മോശമായി പറയുന്നത് വിശ്വപൗരൻ എന്ന സ്ഥാനത്തിന് യോജിച്ചതല്ല. ഇവിടെ മത്സരം യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് എന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വെറുതെ തോൽക്കാൻ വേണ്ടി മത്സരിക്കുന്നു എന്ന തരത്തിൽ ശശി തരൂരിന്റെ പ്രസ്താവനയാണ് പന്ന്യൻ രവീന്ദ്രൻ രൂക്ഷമായി വിമർശിച്ചത്. ഇത്തരം പ്രസ്താവനകൾ അപലപനീയമാണെന്നും ഇത്തരം പ്രസ്താവന നടത്തിയ ശശി തരൂരിനെ കുറിച്ച് എന്താണ് പറയുക, അത് ജനം വിലയിരുത്തട്ടെ. പാറശാലയിൽ നൽകിയ സ്വീകരണത്തിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പന്ന്യൻ രവീന്ദ്രൻ. പന്ന്യന്റെ സ്വീകരണത്തിൽ വൻ ജനാവലിയാണ്. രാത്രി ഏറെ വൈകി പന്ന്യനെ സ്വീകരിക്കാൻ പാറശാല ആശുപത്രി കവലയിൽ നൂറുകണക്കിന് ആൾക്കാരാണ് കാത്തുനിന്നത്.
പ്രിയമുള്ളവരെ.
എന്താ ദൂർത്ത്? ആയിരത്തി അറുന്നൂറ് രൂപ പാവപ്പെട്ട മനുഷ്യര് പെൻഷൻ കൊടുക്കുന്ന ധൂർത്താണെന്നാ കേന്ദ്രം പറയുന്നത്. അതാണ് പരോക്ഷമായി കോൺഗ്രസും പറയുന്നത്. മാത്രമല്ല, ഈ കോടീശ്വരന്മാരോട് നേരിടാനുള്ള മാത്രമല്ല ഈ കോടീശ്വരന്മാരോട് നേരിടാനുള്ള ഏറ്റവും വലിയ ആയുധം എൻ്റെ കയ്യിലുണ്ട് സഖാക്കളെ. അതാണ് ഈ കൊടി, ചുവന്ന കൊടി. നമ്മുടെ നാട്ടിന്റെ മാറ്റത്തിന് വേണ്ടി വിപ്ലവകാരികൾ ഉയർത്തിപ്പിടിച്ചത്തിൽ പറന്നുപോയി തിരിച്ചു വരാത്ത ആളല്ല. ജയിച്ചാലും ഇവിടെ ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. ഞാൻ തിരുവനന്തപുരത്തിന്റെ ഭാഗമായിരിക്കും. ഒരാൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി പറഞ്ഞു പോലും, എന്താ ഇയാൾക്കിവിടെ കാര്യം, എന്തിനാ ഇയാൾ മത്സരിക്കുന്നത്? ഞാനും സാക്ഷാൽ സി ചന്ദ്രശേഖരനും തമ്മിലാ മത്സരം. പിന്നെ ഈ എൽ ഡി എഫുകാർ എന്താ ന്യായം? mr.തരൂർ ഒരു കാര്യം മനസ്സിലാക്കണം, ജനാധിപത്യത്തെ പറ്റി പ്രാഥമിക ബോധമുണ്ടെങ്കിൽ ആ വാക്ക് പറയില്ലായിരുന്നു. ഇതുപോലെ ലോകോത്തര ചിന്തകനായ ഒരാൾ ഇത് നന്റെ എതിർ സ്ഥാനാർത്ഥി തോൽക്കും, അതുകൊണ്ട് അവൻ മത്സരിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു mr.തരൂർ? അത് ഒരു തരത്തിലും രാഷ്ട്രീയ മര്യാദയല്ല. ഞാൻ ഒരിക്കലും ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒരു വാക്കും പറയാറില്ല. ഇന്നലെ അദ്ദേഹത്തിന്റെ പരാമർശം അപകടകരമായ പരാമർശമാണ്. ഞാനാണ് ജയിക്കാൻ പോകുന്നത്, അയാൾക്കെന്ത് കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളം എന്താണെന്ന് സുഹൃത്തുക്കളെ നിങ്ങൾ മനസ്സിലായിക്കോ. ഞാൻ ഒന്നിനൊന്നും പറയുന്നില്ല. ജനങ്ങളാണ് തീരുമാനമെടുക്കുന്ന ആളുകൾ. ജനങ്ങൾ തീരുമാനിക്കും. ആ ജനങ്ങളാണ് വിധികർത്താക്കളെന്ന കാര്യം മറക്കരുത്. നമ്മുടെ പാസും പെരുമയും ലോകജ്ഞാനവുമല്ല, ജനങ്ങൾ ജനങ്ങളാണ്, ജനങ്ങളാണ് വോട്ടർമാർ എന്ന കാര്യം അദ്ദേഹം മനസ്സിലാക്കിയില്ല. നിർഭാഗ്യം, അദ്ദേഹത്തിൽ നിന്ന് അതുപോലുള്ള വാക്ക് വന്നത് എനിക്കൊരിക്കലും ഒരു ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. രാഷ്ട്രീയത്തിൽ വലിയ വലിപ്പച്ചെറുകരണം ഏറ്റവും ആവേശകരമായിരുന്നു. പാറശാലയിലെ ഈ മണ്ണിൽ ഈ രാത്രി നിങ്ങൾ കാത്തിരുന്ന് നൽകിയ സ്വീകരണം നമ്മുടെ നാട്ടിന്റെ മനുഷ്യത്വത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും സ്നേഹവായ്പിന്റെയും സ്വീകരണമാണ്. ആ സ്വീകരണം എൻ്റെ മനസ്സിൽ എന്നുമുണ്ടാകും. ഒരു കാര്യം ഉറപ്പാണ്, തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് വേണ്ടി നിങ്ങളോടൊപ്പം തിരുവനന്തപുരത്താണ്, ഇനിയും ഇവിടെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോടൊപ്പം ഈ നാട്ടിന്റെ മാറ്റത്തിനുള്ള പോരാട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോയി നമുക്ക് അർഹമായതെല്ലാം പിടിച്ചെടുക്കാം. അതിനുവേണ്ടി പോരാടാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ
കേരളത്തിലെ ബി ജെ പി കളിക്കുന്ന കളിയുടെ കൂടെ കൂടി ഈ സർക്കാർ.